പാതയോരങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. NILAMBUR നഗരസഭാ ഉദ്യോഗസ്ഥരും PWD ഉദ്യോഗസ്ഥരും NILAMBUR POLICE എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് NILAMBUR CNG റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തത്. HIGHCOURT ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. മുൻപ് കൊടിമരങ്ങളും ഫ്ലക്സ് ബോർഡുകളും നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിരുന്നു. വടപുറം പാലത്ത് നിന്ന് തുടങ്ങി NILAMBUR നഗരസഭാ പരിധിയിലെ മെയിൻ റോഡ് കടന്നുപോകുന്ന ഇരുവശങ്ങളിലും സ്ഥാപിച്ച ബോർഡുകൾ നീക്കം ചെയ്യും. രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും പരസ്യ ബോർഡുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്കെതിരെ പിഴ ചുമത്തുമെന്നും അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ മുതലാണ് നീക്കം ചെയ്യൽ നടപടി ആരംഭിച്ചത്. മുൻപ് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നെങ്കിലും ഇത് വിലക്കെടുക്കാതെയാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. തുടർ ദിവസങ്ങളിലും നടപടി കർശനമാക്കാൻ ഒരുങ്ങുകയാണ് അധികാരികൾ. അടുത്ത ദിവസങ്ങളിൽ സമീപ തദ്ദേശ സ്ഥാപനങ്ങളിലും PWD ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സഹായത്തോടെ നീക്കം ചെയ്യൽ നടപടി തുടരുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. NEWS THREAD 24, NILAMBUR.